മഴക്കാലം, പനിക്കാലം. പനി വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാം? മഴക്കാലത്ത് നമ്മൾ കുറച്ച് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പനിയൊക്കെ അവോയ്ഡ് ചെയ്യാവുന്നതേ ഉള്ളൂ. എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഈ ചാറ്റൽ മഴ അല്ലെങ്കിൽ ഈ മാറി മാറി വരുന്ന ക്ലൈമറ്റിൽ നമ്മൾ ആ മഴ നനയാണ്ടിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. വെളുപ്പിനെയും സന്ധ്യ കഴിഞ്ഞിട്ടുള്ള കാറ്റ്, ആ തണുപ്പ് അടിക്കാണ്ട് നോക്കുക. പ്രത്യേകിച്ചും മഴക്കാലത്ത് അലർജിയുള്ള പേഷ്യൻസാണ് ശ്രദ്ധിക്കേണ്ടത്. അലർജി വരാതിരിക്കാൻ വേണ്ടിയിട്ട് സന്ധ്യ കഴിഞ്ഞിട്ടും അല്ലെങ്കിൽ വെളുപ്പിനെയുള്ള തണുപ്പടിക്കാണ്ടിരിക്കുക. അത് പിന്നീട് അത് കൂടി കൂടി നമ്മൾ ശ്രദ്ധിക്കാണ്ട് വന്നു കഴിഞ്ഞാൽ അത് പനിയായി മാറാറുണ്ട്. അലർജിക് പേഷ്യൻസ് രാത്രിയിൽ ജോലിയൊക്കെ കഴിഞ്ഞ് വരിക, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാണെങ്കിൽ സ്കൂളൊക്കെ വിട്ടിട്ട് വരുമ്പോഴത്തേക്ക് നമുക്കൊന്ന് ആവി പിടിക്കുക ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറേയൊക്കെ നമുക്ക് ഈ അലർജിക് സിംറ്റംസ് മാറ്റാൻ സാധിക്കും. പിന്നീട് നമ്മൾ രാത്രി കിടന്നുറങ്ങുമ്പോൾ കോട്ടൺ കുറച്ച് എടുത്തിട്ട് ചെവിയിൽ വെക്കുന്നത് നല്ലതായിരിക്കും, തണുപ്പ് ചെവിയിലേക്ക് അടിക്കാണ്ടിരിക്കാനും. പിന്നെ ഡയറക്റ്റ് ഫാനിലേക്കോ അല്ലെങ്കിൽ AC-യിലേക്കോ ഫേസ് ചെയ്യുന്ന രീതിയിൽ കിടക്കാണ്ടിരിക്കുക. കുറച്ച് ഫേസൊക്കെ കവർ ചെയ്തിട്ട് കിടക്കുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് അലർജിക് സിംറ്റംസ് മാറ്റാൻ സാധിക്കുന്നതാണ്, കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഇൻ കേസ് നമ്മൾ അലർജിക്കായി മാറിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ ഒരു ഡോക്ടറെ കാണിച്ച് അതിനുള്ള പ്രിക്കോഷൻസ് അല്ലെങ്കിൽ മെഡിക്കേഷൻസ് എടുക്കാവുന്നതാണ്. അത് ഓൺ ടൈമിൽ തന്നെ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ബാക്ടീരിയ അല്ലെങ്കിൽ വൈറൽ ഫീവറായിട്ട് അത് മാറാറുണ്ട്. ആദ്യം തന്നെ അലർജിക്ക് ട്രീറ്റ്മെൻറ്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആൻറ്റിബയോട്ടിക്സിലേക്കൊന്നും പോകാണ്ട് തന്നെ ഫീവർ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്നതാണ്. ഫീവറിന് നമ്മൾ ഫസ്റ്റ് മെഡിക്കേഷൻസ് എടുത്തിട്ട് 2-3 ഡേയ്സിലും അതിന് കുറവില്ല എന്നുണ്ടെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണിച്ച് വേണ്ട ഇൻവെസ്റ്റിഗേഷൻസ്, ബ്ലഡ് ടെസ്റ്റുകളും കാര്യങ്ങളും ഒക്കെ ചെയ്യുക. ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഏത് രീതിയിലുള്ള ഫീവറാണ്, ബാക്ടീരിയലാണോ വൈറലാണോ, ഇപ്പോൾ ഡെങ്കു സീസണാണ്, ഡെങ്കിപ്പനിയാണോ അല്ലെങ്കിൽ അതിൻ്റെ കൗണ്ട് വേരിയേഷൻസ് ഉണ്ടോ എന്നൊക്കെയുള്ളത് നമുക്ക് അറിയാൻ സാധിക്കും. ഈവൻ കോവിഡ് കേസസും നമുക്കിപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കതും ഇൻവെസ്റ്റിഗേഷൻസിലൂടെ മാത്രമേ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുകയുള്ളൂ. ഈവൻ അഡ്മിറ്റ് ചെയ്ത് ചികിത്സിക്കേണ്ട കേസസ് പോലും നമുക്ക് വീട്ടിൽ കുറഞ്ഞ ചെലവിൽ ചികിത്സിച്ച് ഭേദമാക്കാവുന്നതാണ്. ഒരു ഹോസ്പിറ്റൽ അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാത്ത രീതിയിൽ വീട്ടിൽ തന്നെ നമുക്ക് ചികിത്സിച്ച് മാറ്റാവുന്നതാണ്.